Hi friends, welcome back to my channel Nibiya's world. Hi, ഇന്നൊരു അടിപൊളി വീഡിയോ കേട്ടോ. കാരണം ഞാൻ ഇതിനു വേണ്ടി സെലക്ട് ചെയ്തേക്കുന്ന രണ്ട് കളറ്, ആ കളറ് നല്ല പേസ്റ്റൽ കളറാണ്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും. എന്തായാലും ഇന്ന് നമ്മുടെ ഉദ്ദേശം നമ്മുടെ കബോർഡൊന്ന് ഓർഗനൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് DIY പ്രൊഡക്റ്റുകളും കുറച്ച് ഐഡിയാസും ഒക്കെ വെച്ചിട്ട് ഒന്ന് സൂപ്പറാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്. ഈ കാണുന്ന കട്ട് പീസുകളൊക്കെ നേരത്തെ മുതൽ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തുകൊണ്ടിരുന്ന ഡ്രസ്സിൻ്റെ ബാലൻസ് എല്ലാം സ്റ്റിച്ചിങ് സെൻറ്ററിൽ നിന്ന് വാങ്ങിയിട്ട് വരും. അതുപോലെ ഡോളിന് ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് അതിന് വേണ്ടി കുറച്ച് ക്ലോത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, അതുപോലെ സ്ലൈഡ്, യൂണിഫോമിൻ്റെ ബാലൻസ് വെച്ചിട്ട് സ്ലൈഡ്, ക്ലിപ്പ്, ബുഷ് ഇതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ക്ലോത്ത് എൻ്റെ കയ്യിൽ വന്നത്. ഐഷൂട്ടി ഉരുട്ടിക്കൊണ്ട് വരുന്ന ആ ബോക്സിന് 4 വീലുകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഞാൻ എവിടെ വെച്ചാലും എനിക്ക് എങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിലും ആ റൂമിൽ നിന്ന് ഇപ്പുറത്തെ റൂമിലേക്ക് മാറ്റണമെങ്കിലോ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാനെടുക്കുന്ന സമയത്ത് യാതൊരു പാടുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടിയാൽ മതി. ദാ ഈ കാണുന്ന രണ്ട് കളറുകളാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുള്ള തുണികളാണ് ദാ അതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കുട്ടികളുടെ മടിയിൽ കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതുകൊണ്ടുള്ള പരിപാടികൾ ചെയ്യാം. ഇതുപോലൊരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുക്കുക, ഒരു ബോക്സ്, അതിപ്പോൾ ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നമ്മുടെ കബോർഡിൽ പാകമാകുന്ന ഏതാണോ അതുപോലത്തെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ 4 സൈഡുകൾ, അതിൻ്റെ അടയ്ക്കുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് നമുക്ക് വേണ്ട അളവിൽ ഒരു തുണി നീളത്തിന് മുറിച്ചെടുക്കണം. എന്നിട്ടതിൽ നമ്മളത് റോൾ ചെയ്ത് വെക്കണം. റോൾ ചെയ്യണമെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് നോക്കുക, എന്തൂരം താഴേക്കും മുകളിലേക്ക് അതിനുള്ളിലേക്ക് മടക്കാനും വരുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് അത് മനസ്സിലാക്കി രണ്ട് സൈഡും നന്നായിട്ട് കട്ട് ചെയ്തൊക്കെ എടുക്കുക. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഒട്ടിച്ചിട്ട് ബാക്കി കാണിക്കാം. ഇതാ നമ്മൾ റെഡിയാക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു കുറച്ചുകൂടെ ഭംഗിയാകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലും നമുക്ക് ഒട്ടിക്കാനുണ്ട്, താഴ്ഭാഗത്തും ഒട്ടിക്കാനുണ്ട്. ഇതാ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് ഒരു കളർ കോമ്പിനേഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട്, ചില തുണികൾ മടക്കേണ്ട ആവശ്യമില്ല, ഇത് നെറ്റായതുകൊണ്ട് തന്നെ സൈഡ് ഇങ്ങനെ വിട്ടിരിക്കും. ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വീതിക്കെടുത്തിട്ട് മടക്കി ഒട്ടിച്ചെടുത്തത്. ഇതുപോലെ 4 സൈഡും ഒട്ടിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ കാർഡ്ബോർഡ് എടുക്കുന്ന സമയത്ത് ഫാൻ്റെയോ പാത്രത്തിൻ്റെയോ ഒക്കെ പിക്ചറുള്ള ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളത് എടുക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആണ്. അതല്ലാതെ സാധാ കാർഡ്ബോർഡ് പെട്ടിയാകുമ്പോൾ അതിലൊരു ഫിനിഷിങ് കുറവാട്ടോ. എൻ്റെ ഒരെണ്ണം അങ്ങനെ ഫിനിഷിങ് ഇല്ലാത്തതുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ എന്നിട്ട് പശ ഒട്ടിക്കുക. ഞാൻ പശ ഒട്ടിച്ചു. പിന്നെ ദേ ഇതുപോലെ നമ്മൾ മുത്തുകളിങ്ങനെ പിടിപ്പിക്കുന്ന മെഷീനില്ലേ, അത് വെച്ച് കുറച്ച് മുത്തൊക്കെ പിടിപ്പിച്ചെടുത്തു. നമുക്ക് സ്റ്റാപ്ലർ ഒട്ടിക്കോ പശ ഒട്ടിക്കോ എന്ത് വേണേൽ ചെയ്യാം.
ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ദാ 4 ബോക്സുകളാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എനിക്ക് നാലെണ്ണത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ 4 ബോക്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത കാര്യം, ദാ ഇതുപോലെ ഒരു ഡയറി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ കാണുന്ന കട്ട് പീസുകളെല്ലാം ഒട്ടിച്ചു വെക്കാൻ പോവാണ്. ഈ ഡയറിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഡയറി ഞാൻ എങ്ങനെയാണ് റെഡിയാക്കി എടുത്തതെന്നുള്ളത്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തായി ഒട്ടിക്കുന്നതെന്നുള്ളത്. നമ്മൾ റെഡിയാക്കിയതിന് ശേഷമുള്ള ബോക്സുകളിലെ എല്ലാ പിക്ചറും ആണ് വെച്ചിരിക്കുന്നത്. റെസിൻ ആർട്ട്, ജ്വല്ലറി മേക്കിങ്, അതുപോലെ ഡോള് വെച്ചിട്ടൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, പിന്നെന്താ ടൂൾസുകൾ, മരുന്നുകൾ, പിന്നെ നമ്മുടെ ഗ്യാരണ്ടി വാറണ്ടി കാർഡുകൾ, ഇങ്ങനെയുള്ള ഡ്രസ്സല്ലാത്ത എല്ലാ ഐറ്റംസും എല്ലാവരുടെയും വീട്ടിലും കാണും. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. പക്ഷെ അത് നമ്മൾ മറന്നു പോകും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബോക്സുകളിലെ പിക്ചറെല്ലാം എടുത്ത് ഇതിൽ ഒട്ടിച്ചിട്ട് അതിൻ്റെ അവിടെ എഴുതി വയ്ക്കും. അപ്പോൾ എനിക്കൊന്നും മറക്കില്ല, ഒന്നും മിസ്സാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡയറി. അടുത്ത പരിപാടി നമ്മുടെ കബോർഡ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഇത് 1 2 3 4 5 6 6 തട്ടായിട്ട് ഇതിനെ വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ നമ്മളിവിടുന്ന് മാറ്റിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് പുതിയ ലുക്കാക്കാൻ പോകാം കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ടില്ല, അതുകൊണ്ടാണ് വെളിച്ചം എന്തോ വ്യത്യാസമായിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തേക്കാം. അങ്ങനെ ഇവരുടെയൊക്കെ സഹായത്തോടുകൂടി അവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ആ സാധനങ്ങൾ മുഴുവൻ മാറ്റിയത് ഇങ്ങോട്ടാണ്. അപ്പോൾ ഇവിടം ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതിലും വലിയ കാര്യമാണ്. ഈ ഒരു ദിവസം കൊണ്ടല്ല ഞാൻ ഈ പരിപാടി തീർത്തത്, 3 ദിവസം കൊണ്ടാണ്. കാരണം നമ്മുടെ വീട്ടിലെ പണികൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് ഇതെല്ലാം കൂടി ഓരോരോ ബോക്സിലിട്ടാൽ പോരാ. ഇതിൽ വെച്ചിരിക്കുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു ഐറ്റംസും തരം തിരിച്ച് വേണം വെക്കാനായിട്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ ഈ ഡ്രസ്സ് ഐറ്റംസ് അല്ലാതെ ബാക്കിയുള്ള സംഭവങ്ങളുണ്ടല്ലോ, എന്താ ടൂൾസുകൾ, മരുന്നുകൾ, ഗ്യാരണ്ടി കാർഡുകൾ, അതുപോലെ എപ്പോഴും കാണാതെ പോകുന്ന നഖം വെട്ടി, ഇതൊക്കെ നമ്മൾ വെച്ചിരിക്കുന്നത് ഒന്ന് ബെഡ്റൂമിലെ ഷെൽഫിലാണെങ്കിൽ ഒന്ന് കിച്ചണിലെ ഷെൽഫിലായിരിക്കും. അപ്പോൾ അതുപോലെ ഓരോ സ്ഥലത്താണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഒറ്റ ഡോറ് തുറക്കുമ്പോൾ എല്ലാ ഐറ്റംസും ഇരിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാടുപെടുന്നത്. നമ്മുടെ വീട്ടിൽ എന്ത് ഐറ്റം കാണാതെ പോയാലും ആദ്യം വന്ന് ചോദിക്കുന്നത് നമ്മളോടായിരിക്കും, ഇന്ന സാധനം എവിടെയെന്നുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലെ TV നമ്മുടെ വോളിലോട്ട് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സ്ക്രൂവോ സ്റ്റാൻഡോ ഒക്കെ മിച്ചം വരും. പക്ഷേ അത് നമുക്ക് ഉപേക്ഷിക്കാനുള്ളതല്ല. അടുത്ത പ്രാവശ്യം ആ വോളിൽ നിന്ന് മറ്റൊരു വോളിലോട്ട് മാറ്റുന്ന സമയത്ത് അതൊക്കെ നമുക്ക് ആവശ്യം വരുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ ഈ തന്നത് നമ്മൾ തന്നെ ചിലപ്പോൾ മറന്നു, എവിടെ വെച്ചു ആ സ്ക്രൂ എന്ന് ഓർക്കും. അതുകൊണ്ട് ഇപ്പതേ ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നുണ്ട്. ഓരോ ഐറ്റംസും, ചെറിയ സ്ക്രൂ ആയിക്കോട്ടെ, അതിലും ചെറിയ ഐറ്റംസ് ആയിക്കോട്ടെ, ഇത് ഇന്ന ആവശ്യത്തിനുള്ളത് എന്ന് എഴുതി തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ കുറേ ഫോട്ടോസും ആ ഡയറിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും ഞാൻ മറക്കില്ല കേട്ടോ.
ഇത്രയും കഷ്ടപ്പെട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ട് ഇതിൽ നമ്മളല്ലാതെ മറ്റൊരാളെ കൈ കിടത്തിയാൽ ഇതെല്ലാം കുളമാകും എന്നറിയാം അല്ലേ? പക്ഷേ നമ്മുടെ വീട്ടിലെ ചില ഐറ്റംസ്, ടൂൾസ്, നഖം വെട്ടി, പിന്നെന്താ കത്രിക, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ എല്ലാവർക്കും എടുക്കേണ്ടി വരും. അതിന് ഞാൻ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു 3 ബോക്സിൽ ഇതേ സെയിം ബോക്സിൽ തന്നെ അതെല്ലാം ആക്കി ഇവർക്ക് എടുക്കേണ്ട സാധനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ആ നമ്പറിലല്ലാതെ വേറെതിൽ ഇവർ കൈകാര്യം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ ഐറ്റംസാണ്. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു മുത്തുകളാണ്. അതുവരെ ഞാൻ കളറ് സെറ്റ് ചെയ്ത് ഓരോ ചെറിയ ചെറിയ കവറിലാക്കി. ഇതുണ്ടോ, ഇത് പിന്നെ എനിക്ക് എടുക്കാനായിട്ട് ആ ബോക്സിൽ വന്നിട്ട് എടുത്താൽ മതി ഏത് കളർ വേണ്ടത്. കാരണം എല്ലാം ഞാൻ കറക്റ്റാക്കി. മിഷ്യൻ്റെ ഐറ്റംസ് അത് വേറൊരു ബോക്സിലാക്കി, ടൂൾസുകളെല്ലാം കൂടി അതൊരു ബോക്സിലേക്കാക്കി. ആ ടൂൾസിൻ്റെ ടൂൾസുകളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ പല സ്ഥലത്തും മിസ്സായി പോകുന്ന കാര്യങ്ങളാണ്. അതെല്ലാം ഞാനൊരു സ്ഥലത്താക്കി. നമ്മൾ നേരത്തെ എടുത്ത ഡയറി എന്തിനാണെന്നോ, ഇതൊക്കെ ഏത് ബോക്സിൽ എത്ര നമ്പർ ബോക്സിലാണ് വെച്ചിട്ടുള്ളതെന്ന് എഴുതി വെക്കാനാണ് ആ ഡയറി. പിന്നെ അതിലാ പിക്ചർ ചെയ്ത് ഇതാ ഈ കാണുന്ന അൽക്കുലത്തെ സാധനങ്ങളൊക്കെ നിങ്ങളൊക്കെയാണെങ്കിൽ കളയും. ഒരു ക്രാഫ്റ്റ് മൈൻഡുള്ള ഒരാൾ കളയില്ല കേട്ടോ. ക്രാഫ്റ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ പറയണേ. ഇതാ ഇതെൻ്റെ പാവയുടെ ഉടുപ്പുകളാണ്. അപ്പോൾ എല്ലാം നമുക്ക് വേണ്ടപ്പെട്ടത് തന്നെയാണ്. ഇനി നമുക്ക് എങ്ങനെയായി നോക്കാം. ഇതെൻ്റെ വീട്ടിലെ യൂട്ടിലിറ്റി റൂമാണ്. ഫുൾ കബോർഡുകളെല്ലാം ഇതിനകത്താണ് വന്നിട്ടുള്ളത്. ഈ ഒരു റൂമിലേക്കുള്ള ഡോറ്, ഇത് ഡോറാന്ന് നമുക്ക് മനസ്സിലാവില്ല, കാരണം ഒരേപോലെയാണ്, ഭിത്തിയും ഡോറും ഒരേപോലെ. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? ഇതിപ്പോൾ ഈ യൂട്ടിലിറ്റി റൂമിൽ നിന്നുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ വീഡിയോ പിടിക്കുന്ന സമയത്ത് നമുക്ക് ഫുൾ ലെങ്ത്തിൽ കാണാനായിട്ട് പറ്റില്ല, കാരണം ഇത് ചെറിയ റൂമാണ്. അതാ ഫോൺ ചരിച്ചു പിടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, 6 പാർട്ടീഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫുള്ള് ബോക്സുകളായിട്ടോ. താഴെ ഒരു തട്ടിൽ മാത്രം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാനിത് ചെയ്തതാണെങ്കിൽ പോലും ഡോറൊക്കെ അടച്ചിട്ടിട്ട് പിന്നെ വന്നിങ്ങനെ ഓർക്കാപ്പുറത്ത് വേറെ ആരോ വന്ന് തുറക്കണ പോലെ വന്ന് തുറന്ന് നോക്കും, ആ കൊള്ളാലോ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ കേട്ടോ. ഇതൊക്കെ ഐഷുവിൻ്റെ സ്ലേഡിൽ നിന്നും പിന്നീന്നും ഒക്കെ ചാടിപ്പോയത് ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വയ്ക്കും. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് അതൊക്കെ എടുത്ത് ഒട്ടിച്ചു വയ്ക്കും. ഒന്നും ഞാൻ കളയില്ല. പിന്നെ ദേ ഈ ഒരു ബോക്സിൽ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ 2 ദിവസമായിട്ട് കുറേ ചെയ്തതിൻ്റെ ബാലൻസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വീടടിച്ച് വരുമ്പോൾ കിട്ടില്ലേ, അപ്പോൾ അതെല്ലാം ഇങ്ങനെ ദേ പാവയുടെ ഒരു ചെരുപ്പുണ്ട്, സൂചിയുണ്ട്, അതെല്ലാം ഞാൻ ഇതിനകത്ത് കൊണ്ടിടും. എന്നിട്ട് എനിക്ക് എപ്പോഴാണോ സമയം, ലേസിൻ്റെ ബാലൻസ് ഉണ്ട്, എന്നിട്ട് സമയം കിട്ടുന്ന സമയത്ത് ഇതിൽ നിന്ന് ഞാൻ ബാക്കിയുള്ള ബോക്സുകളിലേക്ക് മാറ്റും. അപ്പോൾ കറക്റ്റായിട്ട് ഓരോ സാധനം എവിടെ വെക്കണമെന്ന് എനിക്കറിയാം, ഞാൻ അങ്ങോട്ടേക്ക് മാറ്റും. അപ്പോൾ വീണ്ടും ഈ ബോക്സ് ഫ്രീ ആവും.
ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കുത്തിത്തിരികെ വെക്കുകയുള്ളൂ. ഇതിൽ ലേസാണ്, പല കളറുകളുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഡോളുകളാണ്. ഇങ്ങനത്തെ ഡോളുകളല്ലായിരുന്നു ഞാൻ ഗിഫ്റ്റ് കൊടുത്തിരുന്നത്, അത് വേറെയാണ്. ഇത് ഞാൻ കുറച്ചൊരു ചാനലുണ്ട്, അപ്പോൾ അതിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. ഇത് എൻ്റെ ഡോളിൻ്റെ ഡ്രസ്സുകളാണ്. കുറേ ഡ്രസ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഒരു 10-25 ഡോളുകൾ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഡോളിന് 3 ഡ്രസ്സ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ചില ഡ്രസ്സൊക്കെ ഒരേപോലത്തത് ചെയ്യും. കാരണം നമ്മൾ ആ ഒറ്റ ഇരിപ്പിന് അങ്ങനെ ചെയ്യുമ്പം അങ്ങനെ കുറച്ച് കൂടുതൽ ചെയ്യും. പക്ഷേ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒരു ഡോളിന് 3 മൂന്നായിട്ടുള്ളതേ കൊടുക്കാറുള്ളൂ. പിന്നെ ഓണത്തിന്, ക്രിസ്മസിന്, അങ്ങനെ ഓരോ സീസൺ അനുസരിച്ച് പല ഇതൊക്കെ നമ്മൾ റീൽസൊക്കെ ചെയ്യാൻ വേണ്ടി വേറെ വേറെ ഉടുപ്പുകളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം എൻ്റെ ഡോള് തീർന്നു പോയി. 25 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ട് ആദ്യം അങ്ങനെ ചെയ്തു. പക്ഷേ 25 എണ്ണം തീർന്നു. ഒരെണ്ണം മിച്ചമുണ്ട് കേട്ടോ. ഞാനത് കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. എനിക്കത് വേണം എന്നുള്ളപ്പം അത് കാണിച്ച് അതുപോലത്തെ മേടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഞാൻ കോയമ്പത്തൂരൊക്കെ പോയി അന്വേഷിച്ചു, എനിക്ക് ആ സെയിം ഡോള് കിട്ടിയിട്ടില്ല. ഈ ബോക്സുകളൊക്കെ അറേഞ്ച് ചെയ്തതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഇതിനുള്ളിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾക്ക് എല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു അറേഞ്ച്മെൻറ്റ്സായി എല്ലാം എവിടെയാണെന്നുള്ളതിന് കറക്റ്റ് ഒരു ഇത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനൊരു ഫ്രീ ആയ പോലെ ആ ഒരു ഏരിയ അങ്ങനെ തോന്നി. പിന്നെ ഈ ബോക്സുകളൊക്കെ എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അതൊരു പ്രോത്സാഹനമായിരിക്കും. അപ്പോൾ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. Thank you dears.